തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റും പ്രതിപക്ഷ അംഗങ്ങളും ചേർന്ന് തടഞ്ഞത് കയ്യാങ്കളിയിൽ കലാശിച്ചു. ഒരംഗത്തിന് പരിക്കേറ്റു. ഹരിതകർമ്മ സേനയിലേക്ക് ഏകപക്ഷീയമായി നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. ഹരിതകർമ്മ സേനയിലേക്ക് ഏകപക്ഷീയമായി നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. പുതിയ നിയമനത്തിനെതിരെ ഭരണപക്ഷത്തുള്ള സിപിഎമ്മിന്റെ 8 മെമ്പർമാരൊഴികെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സിപിഐയുടെ അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളും ഉൾപ്പെടെ 15 മെമ്പർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ശനിയാഴ്ച പഞ്ചായത്ത് ഓഫീസിൽ നടന്ന അനുരഞ്ജന ചർച്ചയ്ക്കിടെ പഞ്ചായത്ത് പ്രസിഡന്റ് GS Sindhu ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചു. കവാടത്തിന് മുമ്പിൽ വെച്ച് വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ പ്രതിപക്ഷാംഗങ്ങളും ഭരണപക്ഷത്തുള്ള സിപിഐ അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളും ചേർന്ന് തടയുകയും തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും കയ്യാങ്കളിയിൽ കലാശിക്കുകയുമായിരുന്നു.
കമ്മിറ്റി റിവ്യൂ മീറ്റിംഗിന്റെ തീരുമാനം ഞങ്ങൾ വായിച്ചപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. എടുത്തിട്ടില്ല. അതിന്റെ ഫോട്ടോ സഹിതം ഇരിപ്പുണ്ട് എന്റെ കയ്യില്. അതിന്റെ തീരുമാനം എടുത്തിട്ടില്ല. എടുക്കാതുള്ള തീരുമാനം എടുത്തെന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നത്?
നിങ്ങൾ
കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത തീരുമാനം എങ്ങനെ നടപ്പിലാവും?
കയ്യാങ്കളിക്കിടെ 22-ാം വാർഡ് മെമ്പർ ഗംഗാദേവിക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി.
ചെയ്ത് കാണില്ലേ? ഇത്രയും പാവപ്പെട്ടവർക്ക്, ഇത്രയും പാവപ്പെട്ട ജനങ്ങൾക്ക് ശമ്പളം കൊടുക്കാതെ മുങ്ങിയത് പ്രസിഡന്റ് മുങ്ങിയത് സെക്രട്ടറി മുങ്ങി, സെക്രട്ടറി മുങ്ങി.
ഈ ശമ്പളം ഇവരെ ആരുടെയും വീട്ടിൽ നിന്ന് കുടുംബ സ്വത്ത് എടുത്തോണ്ടൊന്ന് കൊടുക്കുന്നതല്ല.
അറിയോ? ഇത്രയും പാവപ്പെട്ടവരെ പ്ലാസ്റ്റിക് എടുക്കുന്ന
ഈ പാവപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങൾ വീടുകൾ തോറും പോയി ശേഖരിച്ച് കൊണ്ടുവരുന്ന പൈസയാണ് അവർക്ക് കൊടുക്കേണ്ടുള്ളത്. ആ പൈസ കൊടുക്കുന്നതിനാണ് ഇവിടെ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നത്.
അതിൽ നിന്ന് 10% കമ്മും, അതിൽ നിന്ന് 10% എടുക്കും അവര്.
അത്.
എന്നിട്ട് പോലും ഇത്രയും ആഴ്ച, ഇന്ന് 16-ആയി തീയതി, ആ പാവപ്പെട്ടവർക്ക് ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല. അവരുടെ വീട് എങ്ങനെ കഴിയും?
കയ്യാങ്കളിക്കിടെ പുറത്തേക്കിറങ്ങിയോടിയ പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്ത് കാത്തുനിന്ന ഭർത്താവിന്റെ സ്കൂട്ടറിൽ കയറി സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞ് SPയുടെ നേതൃത്വത്തിൽ കൊട്ടിയത്തു നിന്നും കണ്ണനല്ലൂരിൽ നിന്നും വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി. നിയമന വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള CPIയുടെ അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളും പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പഞ്ചായത്തിൽ ആകെ 23 വാർഡുകളാണുള്ളത്. ഓരോ വാർഡിലും രണ്ടുപേർ എന്ന നിലയിൽ 46 ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ജോലി ചെയ്യുന്നത്. 13-ാം വാർഡിൽ ഒരംഗം മരണപ്പെട്ടതിനാൽ അവിടെ ഒരാളുടെ ഒഴിവ് നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ പഞ്ചായത്ത് പ്രസിഡന്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടി ചേർന്ന് 3 പേരെ അധികമായി കഴിഞ്ഞ ജനുവരിയിൽ എടുത്തു. 15-ാം വാർഡിൽ രണ്ടുപേരെയും 10-ാം വാർഡിൽ ഒരാളെയുമാണ് അധികമായി എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച നടന്ന റിവ്യൂ മീറ്റിംഗിൽ നിയമനം സംബന്ധിച്ച് പഞ്ചായത്ത് അംഗങ്ങൾ ചോദ്യം ഉന്നയിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തതെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നു. വൈസ് പ്രസിഡന്റിനെ പോലും അറിയിക്കാതെയായിരുന്നു നിയമനം. പുതിയതായി നിയമിച്ചവർക്ക് ശമ്പളം നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷവും CPI അംഗങ്ങളും നിലവിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളും. എന്നാൽ ശമ്പളം നൽകിയാൽ പുതിയതായി നിയമിച്ചവർക്കുൾപ്പെടെ 48 പേർക്കും നൽകുമെന്നും അല്ലെങ്കിൽ ആർക്കും ശമ്പളം നൽകാൻ കഴിയില്ലെന്നുമുള്ള നിലപാടിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. News bureau, Kollam.